എല്ലാവർക്കും നമസ്കാരം. ചുമയുണ്ട്, ഇടയ്ക്ക് ഞാനൊന്ന് ചുമയ്ക്കും ചിലപ്പോൾ ഈ അനുഭവം പറയുമ്പോൾ. ഇപ്പം കുറേ നേരമായിട്ട് ചുമയ്ക്കുന്നുണ്ടെങ്കിലും നല്ല വടിവത്ത കയ്യക്ഷരത്തിലൊരു അനുഭവം എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഒരു സന്തോഷം തോന്നി, അതുകൊണ്ട് തന്നെയാണ് ഇപ്പം തന്നെ വന്നത്. അപ്പോൾ എല്ലാവരും ഈ അനുഭവത്തിലേക്ക് വരാം. മെല്ലെയാണ് വായിക്കുക. ശ്രീകാന്ത് സാർ, ഞാൻ തൃമധുരം കുടുംബത്തിലെ ഒരു അംഗമാണ്. പേര് ബിന്ദു ശ്രീകാന്ത്, പാലക്കാടാണ് വീട്. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ഗുരുവായൂരപ്പൻ എനിക്ക് തന്നിട്ടുണ്ട്. അതിൽ ഒരനുഭവം പറയട്ടെ. കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീട്ടുകാർ ഗുരുവായൂരപ്പ ഭക്തരൊന്നും ഒന്നുമായിരുന്നു അല്ലായിരുന്നു കേട്ടോ. വീട്ടിൽ ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ പോലും ഇല്ലായിരുന്നു. വീട് തമിഴ്നാട് ബോർഡറിലായതിനാൽ മുരുകൻ്റെ ആരാധകരായിരുന്നു, ഭക്തരായിരുന്നു അച്ഛനും അമ്മയൊക്കെ. വല്യമ്മയുടെ വീട്ടിൽ പോയപ്പോഴാണ് മുട്ടിലെഴയുന്ന ഒരു ഉണ്ണിക്കണ്ണനെ കണ്ടത് ഫോട്ടോയിൽ. എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നിട്ടോ. അന്ന് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എക്സാം തുടങ്ങി. ടീച്ചർ വരുന്നതിന് മുമ്പായി ഞാൻ ജനലിലൂടെ ആകാശം നോക്കിയിരിപ്പായി. പെട്ടെന്ന് ആകാശത്ത് ഞാൻ കണ്ടു മുട്ടിലിൽ ഇഴയുന്ന എൻ്റെ കണ്ണൻ്റെ രൂപം മേഘങ്ങളായിട്ട്. എനിക്ക് സന്തോഷമായി. പക്ഷേ ഗുരുവായൂരമ്പലം കണ്ടിട്ടേ ഇല്ലായിരുന്നു, കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു, വലുതായി, കല്യാണം കഴിഞ്ഞു. ഭർത്താവാണെങ്കിൽ നല്ലൊരു ഗുരുവായൂരപ്പ ഭക്തനാണ്. അങ്ങനെ ആദ്യമായിട്ട് ഗുരുവായൂരമ്പലത്തിലെത്തി, നന്നായി തൊഴുതു. എനിക്ക് പക്ഷേ വലിയ അടുപ്പമൊന്നും ഗുരുവായൂരപ്പനോട് തോന്നിയില്ല. പിന്നീട് ഒരു മോള് ജനിച്ചു. ഗുരുവായൂരമ്പലത്തിലാണ് ചോറൂണ് നടത്തിയത്. പിന്നീട് ഒരു മോനുണ്ടായിട്ടോ. ഇനിയാണ് കഥ. എൻ്റെ അനിയത്തിയുടെ മോന് ചോറൂണ് നടത്താൻ ഗുരുവായൂർ ഏകാദശി ദിവസം പോവുകയാണ്. എന്നെയും വിളിച്ചുട്ടോ. ഞാനും മക്കളും എൻ്റെ ഹസ്ബൻഡും വീട്ടുകാരും അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും എല്ലാവരും ചേർന്ന് പോയി. അവിടെ എത്തിയപ്പോൾ ജനസാഗരം. അവർ പറഞ്ഞു, ചോറൂണ് നടത്തേണ്ടവർ മാത്രം അകത്ത് പോയാൽ മതി, ബാക്കി എല്ലാവരും മുന്നിൽ നിന്ന് തൊഴുതി മടങ്ങണമെന്ന്. അങ്ങനെ തന്നെ ചെയ്തു. ആ സമയത്ത് ആളുകളെ കാണാതാവുമ്പോഴുള്ള അനൗൺസ്മെന്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു പൊട്ട ബുദ്ധിയിൽ തോന്നി, എൻ്റെ മോനെ കാണാതായാൽ എങ്ങനെയാണ് ഇവർ കണ്ടുപിടിച്ചു തരിക? മോന് ഒന്നര വയസ്സേ ഉള്ളൂ പ്രായം. അങ്ങനെ എല്ലാവരും അമ്പലത്തിന് വെളിയിൽ വണ്ടിയിൽ കയറാൻ യാത്രയായി. ഞാൻ മോനെ വീട്ടിൽ നിന്നും എടുക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, അനിയത്തിയോട് കുഞ്ഞിനെ ഒന്ന് വാങ്ങിച്ചു പിടിക്കുക, അവൾ എത്ര നേരമായി കുഞ്ഞിനെ എടുത്ത് നടക്കുന്നു. ഞാൻ കുഴപ്പമില്ല, ഞാൻ എടുത്ത് നടക്കാമെന്ന് പറഞ്ഞു. അല്ല, നിർബന്ധിച്ചപ്പോൾ ഞാൻ മോനെ അനിയത്തിയുടെ അടുത്ത് കൊടുത്തു. ഞാൻ മോളെയും കൈപിടിച്ചു മുൻപേ നടന്നു. അവർ പിറകെ വരുന്നുണ്ട്. അങ്ങനെ ഞാനും മോളും വണ്ടിയിൽ കയറി. കുറച്ചു കഴിഞ്ഞതും അനിയത്തിയും അമ്മയും കയറി. പക്ഷെ അവരുടെ അടുത്ത് എൻ്റെ മോനില്ല. ഞാൻ വേഗം എണീറ്റ് എൻ്റെ മോനെവിടെ എന്ന് ചോദിച്ചു. ഞാൻ നിന്റെ കയ്യിൽ തന്നല്ലോ എന്നായിരുന്നു ഉത്തരം. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ കാണുന്നില്ല. ഞാൻ കരയാൻ തുടങ്ങി. പിന്നീട് എല്ലാവരും കൂടെ തിരഞ്ഞു നടക്കുമ്പോൾ റോഡിനരികെ കൈയൊക്കെ ഇടുപ്പിൽ കുത്തി ബസ്സും കാറുമൊക്കെ നോക്കി നിൽക്കുകയാണ്, ആസ്വദിച്ച് നിൽക്കുന്നു. ഞാൻ പോയി വാരി എടുത്തുട്ടോ. എനിക്ക് മനസ്സിലായി ഇത് ഭഗവാന്റെ പരീക്ഷണമായിരുന്നു എന്ന്. മനസ്സിൽ എൻ്റെ മനസ്സിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ട ബുദ്ധിക്ക് ചിന്തിച്ച് കാര്യമായിരുന്നു, എങ്ങനെയാ എൻ്റെ മോനെ കാണാതായാൽ എന്ത് ചെയ്യുന്നു? ഭഗവാൻ അറിഞ്ഞു അത്. ഇന്നെൻ്റെ മോന് ഇരുപത്തിമൂന്ന് വയസ്സായിട്ടോ. അവൻ സിവിൽ എഞ്ചിനീയറിംഗ് പഠനമൊക്കെ കഴിഞ്ഞു. കുഞ്ഞുനാളിലെ ഭഗവാന്റെ പരീക്ഷണം ഞാൻ ഇടയ്ക്കൊക്കെ മക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്ത് നല്ലതും തെറ്റും ചെയ്യുന്നുണ്ടെങ്കിലും ആർക്കും അറിയില്ലെന്ന് വിചാരിച്ചാലും അത് ഭഗവാൻ അറിയും. മക്കളോട് അങ്ങനെ പറയാറുണ്ട്. അന്ന് തൊട്ട് ഞാൻ നല്ലൊരു ഗുരുവായൂരപ്പ ഭക്തയാണ്. ഇന്നെനിക്ക് എൻ്റെ കണ്ണൻ സമയാസമയത്ത് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൃമധുരം കുടുംബത്തിൽ അംഗമാകാൻ കഴിഞ്ഞതും ഞാൻ വിശ്വസിക്കുന്നു. ശ്രീകാന്ത് സാർ, ഇതിലെല്ലാ ഭക്തരിലും എത്തിക്കണം കേട്ടോ. സാറിൻ്റെ ശബ്ദത്തിലൂടെ എനിക്കിത് കേൾക്കാൻ ആഗ്രഹമാണ്. നമ്മുടെ മനസ്സിലെ കാര്യങ്ങൾ പോകും പോലും ഭഗവാൻ അറിയുന്നുണ്ട്. തൃമധുരത്തിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ശ്രീകാന്ത് സാറിനും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാം പിന്നീട് ഓരോന്നായി പറയാം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഞാൻ എൻ്റെ ശബ്ദത്തിൽ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. ചിലപ്പം ശബ്ദത്തിന് മാറ്റമൊക്കെ സംഭവിക്കാം അല്ലേ? കുറച്ച് ദിവസം കൂടെ കഴിയുമ്പം റെഡിയാവുമെന്ന് വിചാരിക്കാം. എന്തായാലും അത്ഭുതപ്പെട്ടു പോയൊരു അനുഭവമാണല്ലേ. ആ വെറുതെ പൊട്ട ബുദ്ധിയിൽ ആലോചിച്ചാൽ എൻ്റെ മോളെ കാണാൻ മോനെ കാണാണ്ടായ എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഭഗവാൻ അതങ്ങ് കാണിച്ചു കൊടുത്തു. മോനെ കാണാണ്ടായ എന്താ ചെയ്യുക? ഭഗവാൻ ചേർത്ത് പിടിക്കും, ഭഗവാന്റെ കയ്യിലുണ്ടാവും. എത്ര നല്ല സുഖമുള്ള അനുഭവമാണ് ഈ ഉച്ച സമയത്ത് നിങ്ങളോട് പറയാൻ തോന്നിയതല്ലേ. ഉച്ചപൂജാലങ്കാരമൊക്കെ കഴിഞ്ഞ് ഗ്രൂപ്പിലിപ്പം അതിൻ്റെ ചർച്ചയൊക്കെ നടന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഗ്രൂപ്പൊക്കെ അടയ്ക്കും. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. കൃഷ്ണവിഗ്രഹങ്ങൾ നമ്മൾ സമ്മാനം നൽകുന്നുണ്ട്, അധിക ദിവസവും നൽകുന്നുണ്ട്. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ശബ്ദം സ്ട്രെയിനായി വരുന്നുണ്ട്, അപ്പം വേഗം നിർത്തുകയാണ്. ഹരേ കൃഷ്ണ.